ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് കഥ തുടരുന്നത് മേഘ പറയാണ് ചന്ദ്രികയോട്, മഹേഷ് അവൻ്റെ ജീവൻ കൊടുത്തിട്ട് മലരിനെ രക്ഷിച്ചിരിക്കുക. അപ്പോൾ മഹേഷിനെ ചന്ദ്രികയല്ലേ നേരെ നോക്കേണ്ടത്? നീ ഇവനെ നിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോ. പിന്നെ മഹേഷിന് നല്ല സന്തോഷമായി. മഹേഷ് ചന്ദ്രികയുടെ വീട്ടിൽ വന്ന് അവളുടെ റൂമിൽ കട്ടിൽ കിടന്നിട്ട് നല്ലൊരു ഇംഗ്ലീഷ് സോങ്ങൊക്കെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അത് കേട്ടുകൊണ്ടാണ് ചന്ദ്രിക വരുന്നത്. അപ്പോൾ ചന്ദ്രികയെ കണ്ട ഉടൻ അവൻ മാറ്റി ചവിട്ടി. അപ്പോൾ എന്താ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് വേദന സഹിക്കാൻ വയ്യാതെയുള്ള കളിയാണ് കളിക്കുന്നത്. ചന്ദ്രികയെ എന്താ ചന്ദ്രിക ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? നല്ല വേദന ഇരിക്കുന്നു എനിക്ക്, അതുകൊണ്ട് ലേശം തൈലെടുത്തിട്ട് പുരട്ടിത്തരുമോ? മഹേഷ് പിന്നെ മേഘ പറഞ്ഞതിനേക്കാൾ കൂടുതലായിട്ട് നന്നായിട്ട് അഭിനയിക്കുകയാണ്. പിന്നെ ഇതൊക്കെ കേട്ട് ദേഷ്യത്തോടെ ചന്ദ്രിക വന്നിട്ട് പറയാണ്, ദേ നോക്ക്, നീ എൻ്റെ കുഞ്ഞിന് വേണ്ടി ഒരു സഹായം ചെയ്തതുകൊണ്ടാണ് നിന്നെ ഞാൻ ഈ വീട്ടിലേക്ക് കയറ്റിയത്. ഇത് തന്നെ നിനക്ക് കൂടുതലാണ്, ഇതിലും കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കാൻ നീ നോക്കണ്ട. പിന്നെ അവൾ തൈലം എടുത്തിട്ട് കൊടുത്തിട്ട് പറയാണ്, ഇതാ തൈലം, നിങ്ങൾ തന്നെ തേച്ചോ. അവൻ തൈലം അവൻ്റെ കയ്യിൽ വാങ്ങിക്കാതെ ചോദിക്കുകയാണ്, എന്താ ചന്ദ്രിക ഇത്? നിൻ്റെ മലരിന് വേണ്ടി എൻ്റെ ജീവൻ തന്നെ ഞാൻ കൊടുത്തില്ലേ? ഒരു മരുന്ന് പോലും നീ പുരട്ടിത്തരില്ലേ? നിങ്ങളെ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, സ്വന്തമായിട്ട് അങ്ങ് തേച്ചാൽ മതി. ദേ ഇത് തേച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തം വീട്ടിലേക്ക് പോകുന്നോ അത്രയും നല്ലത്. ചന്ദ്രികെ ചന്ദ്രികെ നീ നിൻ്റെ ഇഷ്ടത്തിന് പോകുന്നത് എനിക്ക് വയ്യ തീരെ. നീ ഒരു കുറച്ച് കുടിക്കാൻ എനിക്ക് വെള്ളം എടുത്തു തരുമോ? ചന്ദ്രിക വെള്ളം കൊണ്ടുവന്ന് അവൻ്റെ നേരെ നീട്ടി. അപ്പോൾ അവൻ വെള്ളവും ഗ്ലാസും അവളുടെ കൈയും അടക്കം പിടിച്ചു. എന്നിട്ടവൻ പറയാ, നല്ല ചൂടാണല്ലോ. എന്തേ? നിൻ്റെ കൈയുടെ കാര്യം പറയാം. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ ഉള്ളവരൊക്കെ നിന്നെ വളരെ നല്ല ആളായിട്ടാണ് വിചാരിച്ചിരിക്കുന്നത്. ഒരു ദിവസം സത്യം അറിയുമ്പോൾ ഇവിടുന്ന് അവർ തന്നെ നിന്നെ അടിച്ച് പുറത്താക്കിക്കോളും എന്ന് പറഞ്ഞ് അവൾ പോയി. അപ്പം അവൻ പറയാണ്, എത്ര കാലം നീ എന്നിൽ നിന്നും അകന്നു കഴിയും എന്ന് നമുക്ക് കണ്ടറിയാം. നീ തീയായിരിക്കും, പക്ഷേ ഞാൻ നിന്നെ വെള്ളമൊഴിച്ച് അണച്ച് കളയും. പിന്നെ കാണിക്കുന്നത് പ്രിയയും മലരിനെയാണ്. അപ്പം മലർ പ്രിയയോട് ചോദിക്കുകയാണ്, നീ സ്കൂളിൽ പോയോ പ്രിയ? ഇല്ല, പോയില്ല മലർ. അതെന്താ പ്രിയ? നീ ഹോസ്പിറ്റലിൽ ആയിരുന്നില്ലേ, അതുകൊണ്ട് എനിക്ക് പോകാൻ തോന്നിയില്ല. എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് നീയും സ്കൂളിൽ പോയില്ലേ പ്രിയ? സാരമില്ല, ഇനി നമുക്ക് ഒരുമിച്ച് സ്കൂളിൽ പോകാം. അപ്പോഴാണ് മേഘ അങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് മേഘ ചോദിക്കുകയാണ്, മലർ ഇപ്പോൾ നിനക്ക് എങ്ങനെയുണ്ട്? ഇപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല മേഘേൻ്റെ. സർജറി ചെയ്ത മുറിവൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും. മരുന്നും ഗുളികയൊക്കെ മര്യാദയ്ക്ക് കൃത്യമായിട്ട് കഴിക്കണം കേട്ടോ. ശരി. നിൻ്റെ അച്ഛനോട് സംസാരിച്ചായിരുന്നോ? നിന്നോടാ മലർ, നിൻ്റെ അച്ഛനോട് നീ സംസാരിച്ചോന്ന്. എൻ്റെ അച്ഛനോ? ആര്? എന്താ മലർ, അച്ഛനെയാണോ ആരെന്ന് ചോദിക്കുന്നത്? മഹേഷല്ലേ നിൻ്റെ അച്ഛൻ? വേറെ ആരാ?
ഇത്രയും കാലം അച്ഛനെ പിരിഞ്ഞിരുന്നില്ലേ, ഇപ്പോൾ അച്ഛൻ നിൻ്റെ അടുത്ത് വന്നില്ലേ, ഇനി നിനക്ക് അദ്ദേഹത്തോട അദ്ദേഹത്തോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാം. അപ്പോഴാണ് മഹേഷ് അവിടെ വന്നത്. മേഡം എന്ന് വിളിച്ചിട്ട്. അപ്പോൾ മേഡം പറയാണ്, നോക്കൂ മഹേഷ്, നിൻ്റെ മോളെ. പിന്നെ മേഘ പറയാണ്, മലർ, നിന്നോടൊരു കാര്യം പറയാം, നന്നായിട്ട് കേൾക്കണം. നിൻ്റെ ജീവൻ രക്ഷിച്ചത് നിൻ്റെ അച്ഛൻ മഹേഷാ. അതുകൊണ്ട് മഹേഷിനോട് എന്നും നീ നല്ല നന്ദിയുള്ളവളായിരിക്കണം. മഹേഷിനെ ഇനി മുതൽ നീ അച്ഛ എന്ന് വിളിക്കണം. എന്നാലേ മഹേഷിൻ്റെ മനസ്സിന് സന്തോഷമുണ്ടാവൂ. എന്താ മഹേഷ്, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? പിന്നെ മഹേഷ് മടിച്ചില്ല. മഹേഷ് ചന്ദ് മലരിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവിടെ കവിളത്തൊക്കെ തലോടി കൊടുക്കുകയാണ്. എന്നിട്ട് പറയാ, മോളെ, ഇത്രയും കാലം അച്ഛൻ നിൻ്റെ അടുത്ത് ഇല്ലായിരുന്നു, അത് തെറ്റാണ്. പക്ഷേ അതിൻ്റെ പേരിൽ അച്ഛൻ ഇന്ന് നിന്നോട് മാപ്പ് ചോദിക്കുന്നു. അച്ഛനോട് മോളെ ക്ഷമിക്കില്ലേ? ഇനി ഒരിക്കലും അച്ഛൻ നിന്നെ വിട്ട് എവിടേക്കും പോകുന്നില്ല മോളെ. ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. മോള് അച്ഛനെ സ്നേഹിക്കണം. എന്താ, ഇനി മുതൽ ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ മോള് എന്നെ അച്ഛ എന്ന് വിളിക്കണം. പിന്നെ മേഘ പറയാണ്, കണ്ടില്ലേ മലർ, അച്ഛനോ നിന്നോട് എന്തുമാത്രം സ്നേഹമുണ്ടെന്ന്. ഇനി മുതൽ നീ അച്ഛനോട് നന്നായി സംസാരിച്ച് ഇടപഴകണം. അദ്ദേഹത്തോട് നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അദ്ദേഹം വളരെ നല്ലയാളാ. നിൻ്റെ അമ്മ വിചാരിക്കുന്നത് പോലെ മഹേഷ് അത്ര മോശമായിട്ടുള്ള ആളൊന്നുമല്ല. മനസ്സിലായോ? അപ്പോഴേക്കും മഹേഷിൻ്റെ കണ്ണെന്നൊക്കെ വെള്ളം വന്നു മോളെ എന്ന് വിളിച്ചിട്ട്. ഞാനാണ് എൻ്റെ മോളെ രക്ഷിച്ചത് എന്ന് മോക്കറിയാലോ അല്ലേ? മോളുടെ അമ്മ പറയുന്നത് കേട്ട് മോള് അച്ഛനോട് സംസാരിക്കാതിരിക്കരുത്. അച്ഛനെ മോളെ വലിയ ഇഷ്ടമാണ്. അപ്പം മേഘ, ഇനി മുതൽ നിൻ്റെ അച്ഛൻ നിൻ്റെ കൂടെയാണ് സംസാ താമസിക്കാൻ പോകുന്നത്. അപ്പോഴാണ് മലർ വിളിക്കുന്നത്, സോറി പ്രിയ വിളിക്കുന്നത്. മലർ നീ വാ, നമുക്ക് ഗാർഡനിൽ പോയിട്ട് ഊഞ്ഞാലാടാം. വാ എന്ന് പറഞ്ഞ് മലർ എണീച്ച് പോയി. ഇവർ രണ്ടുപേരും പറഞ്ഞതിന് ഒന്നും മറുപടിയോ സമാധാനമൊന്നും കൊടുത്തിട്ടില്ല. നീ കൊള്ളാലോ മഹേഷ്, മലരിൻ്റെ മനസ്സ് കരഞ്ഞ് കീഴടക്കിയല്ലോ. നീ മിടുക്കനാ. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി അഭിനയിച്ചാൽ അതിനുശേഷം പിന്നെ അവൾ തന്നെ നിന്നെ അച്ഛ എന്ന് വിളിച്ചു തുടങ്ങിക്കോളും. ഉറപ്പായും മേഡം, അവൾ എന്നെ അച്ഛ എന്ന് വിളിക്കണം. അത് കണ്ട ചന്ദ്രിക ഷോക്കാവണം. അതെത്രയും പെട്ടെന്ന് തന്നെ നടക്കും. പിന്നെ ചന്ദ്രിക അടുക്കളയിൽ തിരക്കിട്ട ജോലികളൊക്കെ വേഗം വേഗം ചെയ്തു വെക്കുകയാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ അവിടെ വന്നിട്ട് പറയാണ്, ആ ചന്ദ്രിക, ഏട്ടന് പാല് കാച്ചാൻ പറഞ്ഞിരുന്നല്ലോ, കാച്ചിയോ? ആ കാച്ചിയല്ലോ അമ്മേ. ഇതാ അമ്മേ എന്ന് പറഞ്ഞവൾ ക്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തു. പാലിൽ ഞാൻ കുറച്ച് മഞ്ഞളിട്ടാണ് കാച്ചിരിക്കുന്നത്. ശരി ചന്ദ്രികെ, ഞാൻ പോയി ഏട്ടന് കൊടുത്തിട്ട് വരാം. മലർ കഴിച്ചായിരുന്നോ? ഇപ്പോൾ അവൾക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല അമ്മേ. അമ്മേ അമ്മേ, ഞാൻ ചോദിക്കുന്നത് കൊണ്ട് തെറ്റിദ്ധരിക്കരുത്. ഒരു സഹായമായിട്ടാണ് ചോദിക്കുന്നത്. ചോദിക്കൂ ചന്ദ്രികെ. എനിക്ക് വീട്ടിൽ പോയി കിടക്കാൻ പേടിയാണ് അമ്മേ. അതുകൊണ്ട് ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കിടന്നോട്ടെ. ഇവിടെയോ? അടുക്കളയിലോ? അതേ അമ്മേ. മഹേഷ് അവിടെ വന്നത് മുതൽ എനിക്ക് ആ വീട്ടിലേക്ക് പോകാൻ തന്നെ പേടിയാ.
അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ ലക്ഷ്മിയമ്മ പറയാണ്, ഇത്രയും വലിയൊരു വീടുള്ളപ്പോൾ നീ അടുക്കളയിൽ കിടക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ തന്നെ വിഷമാവുന്നു. മുകളിൽ ഒരു മുറി ഒഴിഞ്ഞു കിടക്കുക, നീ അവിടെ പോയി കിടക്ക്. അയ്യോ അതൊന്നും വേണ്ട അമ്മേ. അടുക്കള കാണിച്ചിട്ട് അവൾ പറയാണ്, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒരു മൂലയിൽ കിടന്നോളാം. ശരി, നിൻ്റെ ഇഷ്ടം. സ്റ്റോർ റൂമിൽ തലയണയും ബെഡ്ഷീറ്റും ഒക്കെ ഉണ്ട്. നിനക്ക് ആവശ്യമുള്ളത് നീ എടുക്ക്. ശരി അമ്മേ. ഒരുപാട് നന്ദി അമ്മേ. എന്തിനാ ചന്ദ്രിക ഇതിനൊക്കെ നന്ദി പറയുന്നത്? ഒന്ന് ചിരിച്ചിട്ട് അമ്മ അങ്ങ് പോയി. ചന്ദ്രിക മലരിന് കൊടുക്കാനുള്ള ഫുഡുമായിട്ട് അപ്പുറത്തേക്ക് അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് കാണുന്നത്, അവിടെ എത്തിയപ്പോൾ കാണുകയാണ് മഹേഷ് ഫുഡ് കൊണ്ടുവന്നിട്ട് മലരിന് വാരി കൊടുക്കുകയാണ്. അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് പോയിട്ട് ചന്ദ്രിക പറയാണ്, മോളെ അമ്മ ഭക്ഷണം കൊണ്ടുവരുന്നതിൻ്റെ ഇടയിൽ പോയിട്ട് നീ എന്തിനാണ് കഴിക്കുന്നത്? അപ്പോൾ മഹേഷ് പറയാണ്, ഏയ് മോള് ആഗ്രഹിച്ചതുകൊണ്ട് ഞാൻ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. ആ ഞാൻ വാങ്ങിക്കൊടുത്താൽ ശരിയാവില്ലേ? അപ്പോൾ ചന്ദ്രിക, ഇതെന്താ പുതിയൊരു ശീലം? ഹോട്ടലിൽ നിന്നൊന്നും ഞാൻ അവൾക്കൊന്നും വാങ്ങിക്കൊടുക്കാറില്ല. അവൾ വീട്ടിലെ ഭക്ഷണമാണ് കഴിക്കുന്നത്. മലർ, ഇനിമേലിൽ അമ്മയല്ലാതെ ആര് വേറെ എന്ത് വാങ്ങി തന്നാലും കഴിക്കാൻ പാടില്ല. അപ്പം മഹേഷ്, എന്തേ അമ്മ കൊടുത്താലേ കഴിക്കാൻ പാടുള്ളൂ, അച്ഛൻ കൊടുത്താൽ ശരിയാവില്ല? നീ കഴിക്കും മോളെ, വാ തുറക്ക് വാ തുറക്ക്, കഴിക്കും മോളെ. പിന്നെ കുഞ്ഞ് ഭക്ഷണം കൊടുത്തപ്പോൾ കഴിക്കുന്നില്ല. അപ്പോൾ മഹേഷ് പറയാണ്, ചന്ദ്രികെ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നത്, നീയും വന്നിരിക്ക്, എന്നിട്ട് കഴിക്ക്. നിനക്കൂടെ ചേർത്താ വാങ്ങിയത്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ നിങ്ങളോട് ഹോട്ടലിൽ നിന്ന് വാ ഭക്ഷണം വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞോ? വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചിട്ട് കഴിക്കണം, അല്ലാതെ എനിക്കും എൻ്റെ കുഞ്ഞിനും എന്ന് പറഞ്ഞ് ഒന്നും വാങ്ങിക്കണ്ട. മലർ, ഞാൻ മഹേന്ദ്രൻ മുത്തശ്ശൻ്റെ വീട്ടിലുണ്ടാവും. നീ കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ അങ്ങോട്ട് വാ. പോയി കഴിഞ്ഞപ്പോൾ മഹേഷ് പറയാണ്, പോടി മോളെ, അവളെന്ത് പറയാനാ, അവൾ പോന്നെങ്കിൽ പോട്ടെ, നീ കഴിക്കും മോളെ. എനിക്ക് അമ്മയുടെ അടുത്ത് പോകാം പോകണം. ആ പോകാം മോളെ, മോൾ ആദ്യം ഇത് കഴിക്ക്, കഴിച്ചിട്ട് പോകാം. അവൻ നിന്നെ വീണ്ടും അവൾക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. എന്നിട്ട് അതിനിടയിൽ പറയാണ്, മോളെ അമ്മ പറയുന്നത് കേട്ട് മോൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ, അച്ഛൻ നിൻ്റെ കൂടെയുണ്ട് കേട്ടോ. പിന്നെ ചന്ദ്രിക മലരിനെ കാത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ചിന്തിക്കുകയാണ്, എന്താ ഇത്, മലരെന്താ ഇനിയും വരാത്തത്? ഇപ്പം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ശരി, ഞാൻ തന്നെ പോയിട്ട് കൂട്ടിക്കൊണ്ട് വരാം. അവൾ പോയി നോക്കുമ്പോഴേക്കും മലരും അച്ഛനും അതായത് മഹേഷും ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. മോൾ ഉറങ്ങിയോ? എന്നാൽ ശരി, രാവിലെ നോക്കാം. അവൾ അത് കണ്ട് കതകൊക്കെ നേർക്ക് അടച്ചിട്ട് വന്നിട്ട് ലക്ഷ്മി അമ്മ പറഞ്ഞതുപോലെ പായും തലയണയൊക്കെ എടുത്തിട്ട് ഇപ്പുറത്ത് പിരിച്ചിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവൾക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പുറം ഇപ്പുറം മാറി മാറി തിരിഞ്ഞ് മറിഞ്ഞ് കിടക്കുകയാണ്. കാരണം മലരില്ലാതെ എനിക്ക് ഉറക്കം വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും എഴുന്നേൽക്കുകയാണ്. അവളെ പോയിട്ട് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അവിടേക്ക് പോവാണ്. അവൾ പതുക്കെ വന്ന് ശബ്ദമൊന്നും ഉണ്ടാക്കാതെ മലരിനെ എടുത്തുകൊണ്ട് പോവാണ്. പിന്നെ സിദ്ധു വന്ന് അകത്ത് കയറി കതകടച്ചു ഒരു ഗ്ലാസ്സിൽ വെള്ളമൊക്കെ ഒഴിച്ച് കുടിക്കുകയാണ്. അപ്പോഴാണ് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ചന്ദ്രികയും മലരും കിടന്നിട്ടുള്ള കാഴ്ച.
അവൻ പിന്നെ ആലോചിക്കുകയാണ്, ചന്ദ്രികയും മലരും എന്താ കിച്ചണിൽ കിടന്നുറങ്ങുന്നത്? അവരെന്താ അവരുടെ വീട്ടിൽ പോയി കിടന്നുറങ്ങാത്തത്? ഓ, മഹേഷ് അവിടെ ഉള്ളത് കൊണ്ടായിരിക്കും അവരിവിടെ വന്ന് കിടക്കുന്നത്. അവൻ പിന്നെ അവൻ്റെ അളമാര തുറന്നൊരു ഷീറ്റ് എടുത്ത് കൊണ്ടുപോയിട്ട് അവർക്ക് രണ്ടുപേർക്കുമായിട്ട് പൊതച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് സമയം അവൻ സങ്കടത്തോടെ അവരെ തന്നെ നോക്കി നിന്നു. ചന്ദ്രിക പെട്ടെന്ന് ഉറക്കം ഞെട്ടി. എന്നിട്ട് അവൾ മെല്ലെ തല പൊന്തിച്ച് നോക്കുമ്പോൾ സിദ്ധു പോകുന്നതാണ് കാണുന്നത്. എന്നിട്ട് അവൾ പറയാണ്, നിങ്ങളെപ്പോലെയുള്ളൊരു നല്ല മനുഷ്യനെ ഏത് പെണ്ണാണ് ഇഷ്ടപ്പെടാതിരിക്കുക? അങ്ങനെ നേരം പുലർന്നു. ചന്ദ്രിക പെട്ടെന്ന് ഉറക്കം തെളിഞ്ഞ് നോക്കുന്ന സമയത്ത് അവൾ ഞെട്ടുകയാണ്. ഇതെന്താ കൊതുക് വലയൊക്കെ വെച്ചിരിക്കുന്നേ? ആരാ ചെയ്തേ? ചന്ദ്രിക പിന്നെ വീട്ടുമുറ്റത്ത് കോലം വരയ്ക്കുകയാണ്. അപ്പോൾ അവിടെ സിദ്ധു വന്നിട്ട് പറയാണ്, ഗുഡ് മോർണിംഗ് ചന്ദ്രിക. ആ ആ ഗുഡ് മോർണിംഗ്. ആ ഗുഡ് മോർണിംഗ് സാർ, ഒരു മിനിറ്റ്. എന്താ ചന്ദ്രിക, ഇന്നലെ രാത്രിയിൽ കൊതുക് വലയൊക്കെ വെച്ച് തന്നത് എനിക്കും മോൾക്കും സാറാണോ? ഏ ചന്ദ്രിക, എന്തിനാ സാർ? ഏ റൂമിലെ എല്ലാ ഡോറും അടച്ചിട്ട് കിടന്നാൽ പോ തന്നെ നല്ല കൊതുകായിരിക്കും. ആണോ രണ്ടുപേരും ഓപ്പൺ സ്പേസിൽ രണ്ടുപേരും ജനലൊക്കെ തുറന്ന് വാതിലൊക്കെ തുറന്നിട്ട് കിടന്ന് കിടക്കുന്നത്. അതുകൊണ്ട് കൊതുകടിക്കണ്ട എന്നോർത്താണ് ഞാൻ ഏറ്റുവെച്ചത്. വളരെ നന്ദി സാർ. ഇതേ നോക്ക്, നിന്നെയും മലരിനെയും നോക്കുന്നത് എൻ്റെ കടമയല്ലേ? ഞാനതേ ചെയ്തുള്ളൂ. അതും പറഞ്ഞ് ചിരിച്ചിട്ട് അവൻ പോവാണ്. പിന്നെ മഹേന്ദ്രൻ സാറിൻ്റെ മകളെ കണ്ട കാര്യം പരിചയപ്പെട്ട കാര്യമൊക്കെ പറയാൻ വേണ്ടിയിട്ട് മായ വിളിക്കുകയാണ് മഹേന്ദ്രൻ സാറിനെ. അങ്ങനെ ഒരാളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹത്തെ കാണാൻ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.